റോബോട്ടുകൾ മനുഷ്യർക്കെതിരെ തിരിയുന്നതും ഉപദ്രവിക്കുന്നതുമൊക്കെ നമ്മൾ സിനിമകളിലും വീഡിയോകളിലുമൊക്കെയായി കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിന് വിപരീതമായി ഒരു റോബോട്ടിനെ മൂന്ന് നാല് ആളുകൾ ചേർന്ന് കയ്യേറ്റം ചെയ്യുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. അമേരിക്കൻ യൂട്യൂബറായ കായ് കാർലോസ് സേനറ്റും കൂട്ടരും ചേർന്ന് ഒരു റോബോട്ടിനെ അൺബോക്സ് ചെയ്യുന്നതും തുടർന്ന് അതിനെ ചവിട്ടുന്നതും തള്ളുന്നതും ഉൾപ്പെടുന്ന വീഡിയോയാണ് ഇതിലുള്ളത്. സാധാരണ തമാശയോടുകൂടിയ വീഡിയോകളാണ് കായ് ചെയ്യാറുള്ളത്. എന്നാൽ റോബോട്ടിനെ ഉപദ്രവിക്കുന്ന ഈ തമാശ കുറച്ച് കടന്നുപോയി എന്നാണ് ആളുകൾ പറയുന്നത്. ഏകദേശം എഴുപതിനായിരം ഡോളർ വിലയുള്ള ഒരു അത്യാധുനിക ഹ്യൂമനോയിഡ് റോബോട്ടിനെ കായ് അൺബോക്സ് ചെയ്യുന്നതും സുഹൃത്തുക്കളുമായി ചേർന്ന് അതിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് അത് പ്രവർത്തനക്ഷമമാക്കുന്നതും തന്റെ യൂട്യൂബ് ചാനൽ ഇയാൾ മുന്നേ പോസ്റ്റ് ചെയ്തിരുന്നു. എനിക്ക് എൻ്റെ സ്വന്തം അടിമയെ ലഭിച്ചു എന്നാണ് റോബോട്ടിനെ പ്രവർത്തനക്ഷമമാക്കുന്ന വീഡിയോയിൽ കായ് പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് അവരുടെ വിനോദം മറ്റൊരു വഴിത്തിരിവിലേക്ക് കടക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കായും സുഹൃത്തുക്കളും റോബോട്ടിനെ ചവിട്ടുകയും തള്ളുകയും ചെയ്യുന്നതും വീണുപോയ റോബോട്ടിനെ വീണ്ടും പൊക്കിയെടുക്കുകയും പിന്നിൽ നിന്ന് തൊഴിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇയാൻ മൈൻഡ് ചിയോങ് എന്ന ഐ ഡിയിൽ നിന്നാണ് ഇതിന്റെ വീഡിയോ എക്സ് പോസ്റ്റായി ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോയ്ക്ക് താഴെ കായ് കാർലോസ് സെനറ്റിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അനീതിയാണെന്നും റോബോട്ടുകളെ ദുരുപയോഗം ചെയ്യുന്നത് തെറ്റാണെന്നുമാണ് പലരും പറയുന്നത്.